കർഷകർക്ക് ആവശ്യമായ വെള്ളത്തിന്റെയും വൈദ്യുതിയുടെയും വില കൂട്ടിയ സർക്കാർ സാമ്പത്തിക സബ്സിഡിയെക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ലെന്ന് കെ പി സി സി മുൻ അധ്യക്ഷൻ കെ എസ് മുരളീധരൻ. സംസ്ഥാന സർക്കാരിന്റേത് കർഷകദ്രോഹ നയങ്ങളാണെന്ന് ആരോപിച്ച് പാലക്കാട് ഡി സി സി അധ്യക്ഷൻ കെ തങ്കപ്പൻ നടത്തിയ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സഹകരണ മേഖലയുടെ മാറ്റം കാരണം പ്രാഥമിക സഹകരണ ബാങ്കുകൾക്ക് പോലും കർഷകനെ സഹായിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും മുരളീധരൻ പറഞ്ഞു.
ഈ ഉപവാസ സമരം ഔപചാരികമായി.
ഇപ്പൊ കർഷകന് കൃഷിക്ക് ആവശ്യമുള്ള വെള്ളവും വൈദ്യുതിയും ഈ സർക്കാർ വർദ്ധിപ്പിച്ചു. പിന്നെയാണ് സബ്സിഡിയുടെ കാര്യം. പ്രഖ്യാപനമല്ലാതെ ഒരു സിനിമയിലെ നെടുമുടി വേണം പറഞ്ഞാൽ ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് പറയുന്ന പോലെ ഇപ്പൊ കൊടുക്കും ഇപ്പൊ കൊടുക്കും എന്ന് പറയാണ്. ഇതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഇപ്പൊ കഴിഞ്ഞ ഇപ്പൊ മൂന്ന് പഞ്ചായത്ത് കയ്യിൽ നിന്ന് പോയില്ലേ ഉണ്ടായിരുന്ന പഞ്ചായത്ത്. എന്നിട്ട് പഠിക്കുന്നില്ല. ഏറ്റവും വലിയ കർഷക പ്രമാണി എന്ന് പറയുന്ന ആളാണ് നമ്മുടെ വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടി. പക്ഷെ അദ്ദേഹം കൃഷിക്ക് കൊടുത്തൊരു സംഭാവനയാണ് കഴിഞ്ഞ ദിവസം ഒരു യൂണിറ്റിന് പതിനാറ് പൈസ കൂട്ടിയത്. പതിനാറ് പൈസ കൂട്ടുമ്പോൾ അത് കർഷകനെ ബാധിക്കില്ലേ? മോട്ടറടിക്കാനൊക്കെ ഇനി എന്ത് ചെയ്യും?